ഹലോ, അപ്പോൾ ഇന്നലെ നമ്മൾ അജ്രക്സും നോർമൽ പ്രിൻസും കൂടി ചേർത്തിട്ട് കുറച്ച് തുണികളാണ് ഇട്ടിരുന്നത്. ഇന്ന് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും അജ്രക്കിലാണ് കാണിക്കുന്നത്. പോരാത്തതിന് മൂന്ന് ഇരുപതിൻ്റെ തുണികളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. എല്ലാം മൂന്ന് ഇരുപതാണ്. ഡി സി എമ്മിൻ്റെ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസ് ആണ്. അപ്പം ഈ ഈ തുണികൾ ആവശ്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു മറൂൺ കളർ പീസാണ്. ഒരു ബ്രൗണിഷ് മറൂണാണ് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഞാൻ എല്ലാ തുണിയുടെയും ഒന്നും ഉൾഭാഗം എടുത്ത് കാണിക്കുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് തുണികൾ കാണിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി ഒമ്പത് രൂപയാണ് ഈ തുണിക്ക് ഹോൾസെയിൽ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് വന്നിരിക്കുന്നത് ഇത് ഒരു ബ്ലാക്കിഷ് ബ്രൗൺ കളർ തുണിയാണ്. ഒരു ബ്രൗണിൻ്റെ ഡാർക്കസ്റ്റ് വാരിയൻ്റ് കേട്ടോ. ബ്ലാക്ക് അല്ല, പ്രിൻ്റുകൾ പാറ്റേൺസ് എല്ലാം നന്നായിട്ട് വിസിബിളാണ്. എല്ലാം ഡി സി എമ്മിൻ്റെ തുണികൾ തന്നെയാണ് കേട്ടോ. മൂന്ന് ഇരുപത് ലെങ്ത് വരുന്നുണ്ട്, മുപ്പത്തി അഞ്ച് ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്ക് നൈറ്റി മാത്രമല്ല ചുരിദാർസും നൈറ്റി ഫ്രോക്സും ഫ്രോക്കുകളും ഒക്കെ തയ്ക്കാൻ പറ്റിയ തുണിയാണ്. മൂന്ന് ഇരുപത് കൊണ്ട് തന്നെ ഏകദേശം ഒരു വൺ ഫിഫ്റ്റി ഒക്കെ ലെങ്ത്ത്, അതായത് വൺ ഫിഫ്റ്റി ഒക്കെ നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററൊക്കെ ഉയരമുള്ള ഒരാൾക്ക് നമ്മൾ തന്നെ ഫ്രോക്സ് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ തുണി കൊണ്ടായാലും രണ്ട് തൊണ്ണൂറിൻ്റെ തുണി കൊണ്ടായാലും അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുമുണ്ട് കേട്ടോ. അളവ് പറഞ്ഞ് തന്ന് അതിനനുസരിച്ച് തന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തയ്പ്പിക്കാൻ താല്പര്യമുണ്ടെന്നാണെങ്കിൽ അത് പറഞ്ഞാൽ മതിയാവും. ഇതേ നമ്പറിലേക്ക് തന്നെ ഓർഡർ എടുത്താൽ മതിയാവും കേട്ടോ, ഓർഡർ ചെയ്താൽ മതിയാവും. അപ്പം ബ്ലൂ കളറാണ് നമ്മൾ അതിന് ശേഷം കാണിച്ചിട്ടുള്ളത്. എല്ലാത്തിനും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് പത്ത് മെറ്റീരിയലിൻ്റെ പത്ത് മെറ്റീരിയലോ അതിൽ കൂടുതലോ എടുക്കുമ്പോഴാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു ഡിസൈനിൻ്റെ മൂന്ന് വാരിയൻസ് ആണ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളത്. ഇനിയിപ്പം ഇത് വന്നിരിക്കുന്നത് ഇതുപോലെ കുറച്ചൊരു ജിയോമെട്രിക്കൽ പ്രിൻറ്റും സർക്കിളും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന കുറച്ച് പാറ്റേൺ ആണ്. ഇതിൽ നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ളത് ആ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ആണ്. എല്ലാം മൂന്ന് ഇരുപത് തന്നെയാണ് കേട്ടോ. ഇത് ബ്ലൂ ആണ്.
രണ്ട് തുണികളും കൂടി ഒരേ സ്ക്രീനിൽ കാണുമ്പം നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കളറിൽ പ്രിൻ്റ് പാറ്റേൺസിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിരിക്കുന്ന കളറിലെ വ്യത്യാസങ്ങൾ മനസ്സിലാവുന്നുണ്ടാവും. ഇതിലൊരു ഗ്രേയിഷ് ബ്ലൂ കളറൊക്കെ ഫില്ല് ചെയ്ത് വന്നിട്ടുണ്ട്. ബ്ലൂ കളറാണ് ഇതിൻ്റെ ബേസ് കളർ വരുന്നത്. എല്ലാം മൂന്ന് ഇരുപത് തന്നെയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി ഞാൻ ഈ ഒരു വീഡിയോയുടെ മേലെ തന്നെ റേറ്റും കൊടുത്തിട്ടുണ്ട്. കൺഫ്യൂഷൻ ഉള്ളവർ അതൊന്ന് നോക്കുക. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു ബ്രൗൺ കളർ പീസാണ്. ഇതിൽ ബ്ലാക്ക് ആണ് പാറ്റേൺസിൽ ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. മൂന്ന് ഇരുപത് തന്നെ എല്ലാം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഡി സി എം ബ്രാൻഡിൻ്റെ തുണികളാണ്. അടുത്തത് നമുക്ക് വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു മീഡിയം റേഞ്ചിൽ വലിപ്പം വരുന്ന പാറ്റേൺ ആണ്. പക്ഷേ ഇത് വലിപ്പമുള്ള പാറ്റേൺ ആണെങ്കിലും നമുക്ക് ഒരു റാൻഡമായിട്ട് കൊടുത്തിരിക്കുന്നതല്ലാത്തതുകൊണ്ട് ഇതുപോലെ ജോ ഒരു ഓർഡറിൽ ചെയ്തിരിക്കുന്ന ആയതുകൊണ്ട് ആ ഒരു ഭംഗി കാണാനുണ്ട് കേട്ടോ. ആദ്യത്തെ ക്ലോത്ത് ഇത് ബ്ലൂ കളറാണ്. ഇത് വരുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഒരു blackish brown colour base colour വരുന്ന തുണിയാണ്. ഇതിൽ കുറച്ചുകൂടെ ഒരു ഓറഞ്ച് റെഡൊക്കെ ആയിട്ടാണ് കളറ് ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. കുറച്ചുകൂടെ ഒരു ഗ്രേയിഷ് ഷെയ്ഡിലേക്കാണ്. നമ്മൾ നേരത്തെ ബ്ലൂവിൽ കാണിച്ചപ്പം ബ്ലൂ കാണിച്ചപ്പം അതിലൊരു ബ്ലൂയിഷ് ഗ്രീൻ കളറ് വരുന്നത് ഇതിൽ കുറച്ചൊരു ആഷ് കളറിലേക്കാണ് വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് മറൂണാണ്. അപ്പം ഇതാണ് ഈ ഒരു പാറ്റേണിൻ്റെ മൂന്ന് കളർ വാരിയൻസ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഒരു തുണിക്ക്, ഒരു മീറ്ററിനല്ല, ഒരു മൂന്ന് ഇരുപത് ലെങ്ത് വരുന്ന ഒരു തുണിയുടെ പ്രൈസാണ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ്. റീറ്റെയിൽ പ്രൈസ് ഇരുന്നൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്തത് നമുക്ക് ഒരു മാംഗോ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, ഒരു മെഹന്തി ടൈപ്പ് പ്രിൻ്റ്. ഇതിൽ ആദ്യത്തെ ക്ലോത്ത് ഡാർക്ക് ബ്രൗൺ കളറ് ക്ലോത്താണ്. ഒരു ഓറഞ്ച് റെഡ് കളറിലാണ് ഇതിൻ്റെ പാറ്റേൺസ് ഫില്ല് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ വാരിയൻ്റ് ആണ്.
എല്ലാം ഡി സി എമ്മിൻ്റെ ആണ് കേട്ടോ. Pure cotton materials ആണ്. അപ്പം ഞാൻ ആദ്യം തുണികളുടെ നമ്മുടെ എല്ലാം ഡി സി എമ്മിൻ്റെ ആണ് കാണിക്കുന്നതെന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യത്തെ ഒരു പാറ്റേണിൻ്റെ എല്ലാത്തിൻ്റെയും ഉൾഭാഗം എടുത്ത് കാണിച്ചിരുന്നു. ആ കളറുകൾ നിങ്ങൾക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ അതുകൊണ്ട് പറ്റും. അപ്പം ബാക്കിയുള്ളതൊന്നും ഞാൻ ഉൾഭാഗം എടുത്ത് കാണിക്കുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ് കേട്ടോ. അടുത്തത് ഇതിൻ്റെ മറൂൺ കളർ വാരിയൻ്റ് ആണ്. ഇതിൽ ബ്ലാക്കാണ് കൂടുതലും ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. തുണി മൂന്ന് ഇരുപത് ലെങ്ത് വരുന്ന തുണി തന്നെയാണ്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഹോൾസെയിൽ പ്രൈസാണ്. റീറ്റെയിൽ പ്രൈസ് ഇരുന്നൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്തത് കുറച്ചൊരു കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഡിസൈൻസ് വരുന്ന ഒരു ക്ലോത്താണ്. ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള ആ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ആയിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഈ തുണികളെല്ലാം ചുരിദാറുകളെല്ലാം തയ്ക്കാൻ നന്നായിട്ട് ചേരുന്ന തുണികളാണ് കേട്ടോ. അടുത്തത് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. ബ്ലൂവിൽ ആ ഒരു ഫില്ല് ചെയ്ത് വന്നിരിക്കുന്ന റെഡ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഒരു ബ്രൈറ്റ് മറൂൺ കളറ് ആ ഒരു പാറ്റേൺ ആ ഒരു ഷെയ്ഡിലേക്ക് പോകുന്ന തുണി കളറാണ്. അതുകൊണ്ട് ഈ ഒരു ബ്ലൂ കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കും. ഓരോ കളറിനും, അതായത് ബേസിൽ ഒരു കളറ് വരുന്നുണ്ടെങ്കിൽ അതിൽ പാറ്റേൺസ് ബ്രൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ട കളേഴ്സാണ് പാറ്റേണിൽ ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. അത് ആ ബ്രൗൺ കാണുമ്പോഴും ഈ ഒരു മറൂൺ കാണുമ്പോഴായാലും നമുക്ക് മനസ്സിലാവും. ആ ഒരു ബ്രൗണിൽ ഒരു ഓറഞ്ച് റെഡാണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കളറും ഉണ്ട്, അതിൻ്റെ പാറ്റേൺ കുറച്ചൊന്ന് ബ്രൈറ്റ് ആയിരിക്കും. ഈ മറൂണിൽ കൂടുതലും അവർ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ബ്ലാക്കും അതുപോലെ തന്നെ ഈ ഒരു ഗോൾഡൻ കളറിൻ്റെ ഔട്ട്ലൈനും ആണ്. അതാണ് ആ ഒരു മറൂൺ കളറിന് കുറച്ചുകൂടെ നന്നായിരിക്കുക. അടുത്തത് ഈ ഒരു ഫ്യൂസിഫോം ഷേപ്പിൽ ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന ഒരു അജ്രക്കാണ്. ആദ്യം കാണിച്ചിട്ടുള്ളത് ബ്രൗൺ ആണ് കേട്ടോ, ബ്ലാക്കിഷ് ബ്രൗൺ ആണ്. ഇത് മൂന്ന് ഇരുപതിൻ്റെ ക്ലോത്ത് തന്നെയാണ്. അടുത്തത് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ് കേട്ടോ.
അടുത്തത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. സെയിം പാറ്റേൺ തന്നെയാണ്, ബേസ് കളറും പിന്നെ ആ ഒരു പാറ്റേണിൻ്റെ ഉള്ളിലെ കളേഴ്സും മാത്രമേ മാറി വരുന്നുള്ളൂ. ഈ തുണിയും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. റീറ്റെയിലായിട്ട് നൂറ്റി ഇരുന്നൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. അപ്പം നമ്മുടെ തുണികളുടെ ഡിസൈൻസും നമ്മുടെ സെലക്ഷനും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ തുണികളുടെ ഡിസൈൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അതോ ഇനി വാങ്ങിച്ചവരായാലും നിങ്ങളുടെ കയ്യിലെത്തിയ ക്ലോത്തിനെ കുറിച്ചുള്ള ഒരു ഫീഡ്ബാക്കും നമ്മുടെ കമൻറ്റായിട്ട് ഇടുക. നമുക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അത് ഹെൽപ്ഫുള്ളായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാൻ അതിന് മുന്നേ ഞാൻ ഹോൾസെയിൽ പ്രൈസ് പറയാം. ഇത്രയും നേരം പറഞ്ഞിട്ടുള്ളതെല്ലാം ഹോൾസെയിൽ പ്രൈസാണ്, റീറ്റെയിൽ പ്രൈസ് അതിനിടയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹോൾസെയിലായിട്ട് തുണി എടുക്കുമ്പം തുണി എടുക്കുന്നതിന് പത്ത് മെറ്റീരിയലോ അതിന് മേലെയോ എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എടുക്കുമ്പം ഓരോ മെറ്റീരിയലിലും പത്ത് രൂപ വീതം റീറ്റെയിൽ പ്രൈസെന്ന് പത്ത് രൂപ വീതം കുറഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ തുണി ഓർഡർ ചെയ്യാനുള്ള പ്രോസസ്സ് വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് നമ്മുടെ വീഡിയോ ഒന്ന് എടുത്തിട്ട് വാട്സാപ്പിലേക്ക്, ഈ തന്നിരിക്കുന്ന നമ്പറിലെ വാട്സാപ്പിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. തുണി സ്റ്റോക്കിൽ ഉണ്ടെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളും കൂടി ആ തുണി വാങ്ങിക്കുന്നതിൽ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബില്ലിടുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. പിറ്റേന്നത്തെ വർക്കിംഗ് ഡേ തന്നെ തുണികൾ ഷിപ്പ് ചെയ്യുന്നതുമാണ് കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ കൊ കൊറിയറും പോസ്റ്റലും ചെയ്യുന്നുണ്ട്. ഷിപ്പിംഗ് രണ്ട് വഴിയും ചെയ്യുന്നുണ്ട്. രണ്ടായി കഴിഞ്ഞാലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ കമൻ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ തുണികൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.